എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ ഗ്യാസ് സിലിണ്ടർ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാകുകയാണ്. പൈപ്പിലൂടെ ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി സംസ്ഥാനത്ത് അതിവേഗമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ വീടുകളിൽ ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പും കെ വൈ സിയുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായി വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ എത്ര എണ്ണമാണ് ഒരു വർഷം ലഭിക്കുക എന്നതുമായി ബന്ധപ്പെട്ട വിശദീകരണമാണ്. സിലിണ്ടറുകളുടെ എണ്ണം വാർഷിക പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഗാർഹിക കണക്ഷന് ഒരു വർഷം, അതായത് ഏപ്രിൽ മാസം മുതൽ മാർച്ച് മാസം വരെയാണ് ഇത് കണക്കാക്കുന്നത്. പരമാവധി പതിനഞ്ച് സിലിണ്ടറുകൾ മാത്രമാണ് രാജ്യത്ത് ഒരു കണക്ഷൻ ലഭിക്കുക. എന്നാൽ കേരളത്തിൽ ഇത് പന്ത്രണ്ട് സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്. കൂടുതൽ സിലിണ്ടറുകൾ വേണം എങ്കിൽ അതാത് ഗ്യാസ് ഏജൻസികളിൽ റേഷൻ കാർഡുകളിലെ ആളുകളുടെ എണ്ണവും കാണിച്ച് അപേക്ഷ നൽകണം. എന്നാൽ പതിനഞ്ച് സിലിണ്ടർ വരെ ലഭിക്കുന്നതാണ്. ഒരു മാസം പരമാവധി രണ്ട് സിലിണ്ടറുകളും മാത്രമാണ് ലഭിക്കുക. എന്നാൽ സബ്സിഡിയോടുകൂടി ലഭിക്കുന്ന ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരമുള്ള സിലിണ്ടറുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. പന്ത്രണ്ട് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി എന്നായിരുന്നു കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇത് ഒൻപതാക്കി കുറച്ചിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് ഓരോ സിലിണ്ടറിനും സബ്സിഡി ലഭിക്കുക. നിലവിലെ വില അനുസരിച്ച് ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ അവർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതാണ്. സബ്സിഡി തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി കെ വൈ സി നടപടികൾ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തീകരിക്കണം എന്നുള്ള അന്ത്യശാസനം വന്നിട്ടുണ്ട്. ഇല്ല എങ്കിൽ സബ്സിഡി പൂർണ്ണമായും നഷ്ടമാകും. അതേസമയം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന് സബ്സിഡി ലഭിക്കണം എങ്കിൽ ഈ സമയം തന്നെ കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ കെ വൈ സി ചെയ്തില്ല എങ്കിൽ ഈ സമയത്തുള്ള സബ്സിഡി മാത്രമാണ് ലഭിക്കുക. അതിനുള്ളിൽ ചെയ്താൽ പിന്നീട് സബ്സിഡി ലഭിക്കും. അതേസമയം മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷവും ചെയ്തിട്ടില്ല എങ്കിൽ സബ്സിഡി, അതായത് ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ നിന്നും എന്നേക്കുമായി പുറത്താകുന്നതാണ്. മറ്റൊന്ന്, പൈപ്പുകളിലൂടെ വീടുകളിലേക്ക് ഗ്യാസ് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. കൊച്ചി, എറണാകുളം നഗരത്തിലെ ഭൂരിഭാഗം മേഖലകളിലും ഇപ്പോൾ piped natural gas P N G കണക്ഷനുകൾ ലഭ്യമാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ല പ്രധാന പൈപ്പ് ലൈനുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രധാന ടൗണുകളിൽ വിതരണ ശൃംഖല സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
പലയിടങ്ങളിലും വീടുകളിലേക്ക് കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലും കണ്ണൂരിലെ ചില മേഖലകളിലും പൈപ്പ് ഇടുന്ന ജോലികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെ തെക്കൻ കേരളത്തിലും പദ്ധതി വ്യാപകമായി സർവേകളും പ്രാഥമിക പൈപ്പിടലും ജോലികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ മൂവായിരം വീടുകളിലേക്ക് ഇപ്പോൾ കണക്ഷൻ നൽകി കഴിഞ്ഞു. മണ്ണഞ്ചേരി, മുഹമ്മ, കഞ്ഞിക്കുഴി, ആര്യാട്, തണ്ണീർമുക്കം പഞ്ചായത്തുകളിൽ അതിവേഗമാണ് പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചേർത്തല നഗരസഭയിലെ കുറച്ച് ഭാഗങ്ങളിലും പൈപ്പ് ഗ്യാസ് കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഇരുപത്തിയാറായിരം ഹൗസ് കണക്ഷനുകൾ ഇതിനകം ഇവിടങ്ങളിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ മൂവായിരം കണക്ഷൻ കൂടി നൽകിയിട്ടുള്ളത്. സിലിണ്ടർ ഗ്യാസുകളേക്കാൾ ചിലവ് കുറവായിരിക്കും എന്നുള്ളതാണ് P N G, C N G ഗ്യാസുകളുടെ ഒരു പ്രത്യേകത. നിലവിൽ പി എൻ ജിക്ക് യൂണിറ്റിന് ഏകദേശം തൊണ്ണൂറ് പൈസ മുതൽ നൂറ്റി എൺപത് പൈസ വരെ കുറച്ചിരുന്നു. സി എൻ ജിക്ക് കിലോയ്ക്ക് ഏകദേശം ഒന്ന് ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് അൻപത് രൂപ വരെ കുറഞ്ഞിരുന്നു. നിലവിൽ സിലിണ്ടർ ഗ്യാസിന് ജില്ലകൾ മാറുമ്പോൾ വിലയിൽ വ്യത്യാസമുണ്ടാകും. എന്നാൽ P N G, C N G ഗ്യാസുകൾക്ക് ഏത് എത്ര ദൂരത്തിലായാലും ഒരേ വിലയായിരിക്കും. നിലവിലെ സിലിണ്ടർ വിലയേക്കാൾ ആശ്വാസമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ സിലിണ്ടറിനെ അപേക്ഷിച്ച് മാസവാടകയും ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ പണവും മാത്രം നൽകിയാൽ മതി. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഗഡുക്കളായി അടക്കാനും സൗകര്യമുണ്ട്. സിലിണ്ടർ ബുക്ക് ചെയ്ത് കാത്തിരിക്കേണ്ട, ഗ്യാസ് തീർന്നു പോകുമെന്ന ആശങ്ക വേണ്ട. ഇരുപത്തിനാല് മണിക്കൂറും പൈപ്പ് ലൈൻ വഴി ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന അപകടങ്ങളും പി എൻ ജി വഴിയില്ല. വായുവിനേക്കായും മർദ്ദം കുറവായതിനാൽ തന്നെ ചോർന്നാലും അത് പെട്ടെന്ന് അന്തരീക്ഷത്തിൽ ലയിച്ചു പോകും. മെയിൻ പൈപ്പുകൾ കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ഇതുവരെ കണക്ഷൻ നൽകാൻ ആയെങ്കിൽ ഉൾപ്രദേശങ്ങളിലേക്കും കണക്ഷൻ നീട്ടുന്ന ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട വിധം നിങ്ങളുടെ പ്രദേശത്ത് പൈപ്പ് ലൈൻ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ ഏത് കമ്പനിയുടേതാണ് എന്ന് മനസ്സിലാക്കി, അതായത് മലപ്പുറം, കോഴിക്കോട് മേഖലയിലുള്ളതാണ് എങ്കിൽ അദാനി ഗ്യാസ് ഏജൻസിയുടേതാണ്. ഇതിൻ്റെ ആപ്പ് വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായി അപേക്ഷ നൽകാം. തിരിച്ചറിയൽ രേഖയും കെട്ടിട നികുതി റെസീറ്റും അപേക്ഷയ്ക്ക് ആവശ്യമായിട്ട് വേണം. മറ്റുള്ള ജില്ലകളിലാണ് എങ്കിൽ ആ ഏജൻസിയിലെയും ഇതുപോലെ തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ വലിയ ആശ്വാസം തന്നെയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കണക്ഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ ബൈ.